നീ ഐസില്ലാത്ത ഒരു പാല്, ഒരു സോഡ ഒരു പാലും അല്ലേ?
ആ ആ
ഇയാളെ സോഡ
ആ അതെ അതെ.
ഒന്ന് കിട്ടാവട്ടെ. ആ
ചുമ്മാ ഇല്ലടാ.
രണ്ട് ഐസ്ക്രീം വന്നല്ലോ.
ഇത് റീൽസ് ഇടാനേ പറ്റുള്ളൂ.
അറുപത്. ജ്യൂസിൽ ഐസ് വേണ്ട. മിൽക്ക് മിൽക്ക് സർബത്ത്.
നീ ഇത് തണുപ്പിട്ട് കുടിയടേ.
ഏ എന്തിനാ ഒന്ന് വീണ്? പിന്നെ
ഇത് എന്നാടാ ഗോലി സോഡ? അതെവിടെ ഗോലി സോഡ? ഞാൻ ഗോലി സോഡ
പറ്റാഞ്ഞ ഭാഗ്യം. ആ
മുഖത്തൊക്കെ അടിക്കല്ലേ. ഇതിനെ ട്രിവാൻഡ്രം വരെ കൊണ്ട് വിട്ടുതരേണ്ടി വരും.
എത്ര മണിക്കാ ട്രെയിൻ?
അതിന് രണ്ടമ്പതിനാണ്.
ഞാൻ സർബത്തം നോക്കി.
ആ അതാ ആദ്യം.
ആ നാല് രണ്ട് രണ്ട്.
അഭിപ്രായം എന്താണ്? കൊള്ളാമോ? കൊള്ളാം. പതിവായിട്ട് ഇവിടെ വന്ന് കുടിക്കുന്നതാണോ?
പതിവായിട്ട് കുടിക്കാറുണ്ട്, കൊള്ളാം.
യൂത്തന്മാർക്ക് എന്താണ് സാറിന്റെ സജഷൻ കൊടുക്കാനുള്ളത് ഇവിടെ വരുമ്പോ, കൊല്ലത്ത് ആശ്രമത്തിൽ വരുമ്പോ?
ഇവര് ഒഴിക്കുന്ന ആ ശൈലി അതെല്ലാം നല്ലൊരു വെറൈറ്റി ഉണ്ട്. അവർ രണ്ട് സഹോദരങ്ങളാണ്.
ആ ആ
അവർ നല്ലൊരു സൗഹൃദ പ്രസ്ഥാനമാണ്. നല്ല രസമുണ്ട്, വൈബാണ്.
ഓ വൈബാണ്. എങ്ങനെയുണ്ട് മിൽക്ക് സർബത്ത്? എങ്ങനെയുണ്ട്?
പൊളി.
പൊളി.